കാനഡയിലെ ഖാലിസ്ഥാനികളെ വെല്ലുവിളിച്ച് കാനഡയിൽ അൻപത്തിയഞ്ചടി ഉയരത്തിൽ ഹനുമാൻ പ്രതിമ ഉയരുന്നു. അടുത്ത വർഷം ഏപ്രിലിൽ പ്രതിമ അനാച്ഛാദനം ചെയ്യും. രാജസ്ഥാനിലെ ശില്പിയായ നരേഷ് കുമാവത്താണ് ഈ പ്രതിമ നിർമ്മിച്ചത്. പ്രാദേശിക ക്ഷേത്ര ഭരണസമിതിയുടെ സാമ്പത്തിക സഹായമുണ്ട്. കാനഡയിലെ ബാംപ്ടണിലുള്ള ഹിന്ദുസഭാ ക്ഷേത്രത്തിലാണ് പ്രതിമ നിർമ്മിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഹനുമാൻ ജയന്തിയാണ്. ഹനുമാൻ ജയന്തിയോട് അനുബന്ധിച്ചാണ് അനാച്ഛാദനം. ഗ്രേറ്റർ ടൊറന്റോ ഏരിയയിലെ ഒരു നഗരമാണ് ബ്രാംപ്ടൺ. ഇവിടെ സമീപകാലത്ത് ഒരുപാട് ഖാലിസ്ഥാൻ അനുകൂല പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ദീപാവലി സമയത്ത് ഉത്സവം ആഘോഷിക്കുന്ന ഹിന്ദുക്കളുമായി ഖാലിസ്ഥാൻ അനുകൂലികളുടെ ഒരു കൂട്ടം ഏറ്റുമുട്ടലും ഉണ്ടായി. നേരത്തെ ബ്രാംപ്ടണിലെ ഭാരത് മാതാ മന്ദിറിന് പുറത്ത് ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടുള്ള പോസ്റ്റർ കണ്ടെത്തിയിരുന്നു. ഈ വർഷം ജനുവരിയിൽ ബ്രാംപ്ടണിലെ ഗൗരീശങ്കർ ക്ഷേത്രത്തെ ഇന്ത്യ വിരുദ്ധ ചുവരെഴുത്തുകൾ കൊണ്ട് വികൃതമാക്കിയിരുന്നു. ഹൈന്ദവ ദൈവങ്ങളുടെ ശില്പങ്ങൾ നിർമ്മിക്കുന്നതിലെ വൈദഗ്ധ്യത്തിന് പേരുകേട്ട കുമാവത്ത് എൺപത് വ്യത്യസ്ത രാജ്യങ്ങളിലായി ഇരുന്നൂറിലധികം പ്രതിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെയാണ് കാനഡയിലെ ഈ ഹനുമാൻ പ്രതിമയും നിർമ്മിക്കുന്നത്. അടുത്ത വർഷം ഏപ്രിലിൽ അനാച്ഛാദനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിനായി പ്രതിമയുടെ അന്തിമ പണികൾ നടക്കുകയാണ്. കുമാവത്ത് മുമ്പ് കാനഡയിലെ ഏറ്റവും ഉയരം കൂടിയ ഹനുമാൻ പ്രതിമ വോയിസ് ഓഫ് വേദാസ് ക്ഷേത്രത്തിൽ ഒരു വ്യവസായിയുടെ ധനസഹായത്തോടെ നിർമ്മിച്ചിരുന്നു. പ്രതിമയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പൂർത്തിയായി എന്നും പീഠത്തിന്റെ ചില ജോലികൾ മാത്രമാണ് അവശേഷിക്കുന്നത് എന്നും ക്ഷേത്ര പുരോഹിതൻ പറഞ്ഞു. ഞങ്ങളുടെ ക്ഷേത്രത്തിൽ സുരക്ഷയുണ്ട്, ഞങ്ങൾ രാത്രിയിലും കാവൽ നിൽക്കും, ക്ഷേത്രത്തിലെ പുരോഹിതനായ ഫൂൽകുമാർ ശർമ്മ പറഞ്ഞു. ഖാലിസ്ഥാനി മേഖലയിൽ നിർമ്മിക്കുന്ന ശില്പത്തിനെതിരെ ആക്രമണ ഭീഷണികൾ നിലനിൽക്കുന്നതായും ക്ഷേത്ര അധികൃതർ പറയുന്നുണ്ട്. പ്രതിമയുടെ നിർമ്മാണത്തിൽ അതൃപ്തിയുള്ള ചിലർ സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തുന്നതായും ജനങ്ങളിൽ നിന്ന് ഭരണകൂടത്തിന് പരാതിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാലും ക്ഷേത്രത്തിന്റെ പരിസരത്ത് സംഭാവനകൾ വഴിയാണ് പ്രതിമയ്ക്ക് പണം ലഭിക്കുന്നത് എന്നും മുനിസിപ്പൽ മാനദണ്ഡങ്ങളൊന്നും ലംഘിച്ചിട്ടില്ല എന്നും ശർമ്മ പറയുകയുണ്ടായി. കാനഡയിൽ ഈ വർഷം നാല് ക്ഷേത്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടന്നത്. കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിലുള്ള സറേ പട്ടണത്തിലെ പ്രമുഖ ക്ഷേത്രത്തിന് നേരെ ഖാലിസ്ഥാൻവാദികൾ ഓഗസ്റ്റിൽ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ക്ഷേത്രത്തിലെ മുൻഗേറ്റിലും പിൻഭിത്തിയിലും ഇന്ത്യ വിരുദ്ധ ഖാലിസ്ഥാൻ അനുകൂല പോസ്റ്ററുകളും പതിപ്പിച്ചിരുന്നു. ഏപ്രിലിൽ ഒന്റാരിയോയിലെ സ്വാമിനാരായൺ ക്ഷേത്രവും ഫെബ്രുവരിയിൽ മിസിസാഗയിലെ രാമക്ഷേത്രവും ജനുവരിയിൽ ബ്രാംപ്ടണിലെ ക്ഷേത്രവും ഖാലിസ്ഥാൻവാദികൾ ആക്രമിച്ച ക്ഷേത്രങ്ങളിൽപ്പെടുന്നു. കാനഡയിലെ നിരവധി ക്ഷേത്രങ്ങൾ ആക്രമിച്ച കേസിലും വേണ്ട വിധത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. സംഭവ വികാസങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സ്വന്തം നിലയിൽ സുരക്ഷ ഒരുക്കുകയാണ് ഇപ്പോൾ കാനഡയിലെ ഹിന്ദു ക്ഷേത്രങ്ങൾ.
കഴിഞ്ഞ രണ്ടു വർഷങ്ങൾക്കിടെ കാനഡയിലുള്ള ക്ഷേത്രങ്ങൾക്ക് നേരെ പലതവണയായി ആക്രമണങ്ങൾ ഉണ്ടായി. പരസ്യമായി ഇത്തരം ആക്രമണങ്ങൾ നടത്താൻ ഖാലിസ്ഥാൻ ഭീകരർക്ക് ഇപ്പോൾ മടിയില്ല. കനേഡിയൻ പൗരന്മാരായ ഹിന്ദുക്കൾക്കെതിരെ വിദ്വേഷ പ്രചരണം നടത്തുന്നത് തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ഓഗസ്റ്റിൽ കാനഡയിലെ ഹിന്ദു ക്ഷേത്രം ഖാലിസ്ഥാൻ ഭീകരർ തകർത്തിരുന്നു. കൊല്ലപ്പെട്ട ഖാലിസ്ഥാൻ ഭീകരർ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ ചിത്രങ്ങളടക്കം ക്ഷേത്ര കവാടത്തിനു മുന്നിൽ പോസ്റ്ററുകളാക്കി പതിപ്പിച്ചിരുന്നു.
News desk Karma News.